സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന Empuraan റിലീസിനൊരുങ്ങുകയാണ്. അവസാന ഘട്ടത്തിൽ പ്രൊഡക്ഷനിൽ ചില പ്രശ്നമുണ്ടായെങ്കിലും ഇവയെല്ലാം പരിഹരിച്ചു. മാർച്ച് ഇരുപത്തിയേഴിന് Empuraan റിലീസ് ചെയ്യും. പൃഥ്വിരാജിന്റെ സംവിധാനം, Mohanlal ഇന്റെ സാന്നിധ്യം, ആദ്യ ഭാഗം Lucifer ഇന്റെ വിജയം തുടങ്ങി എമ്പുരാനിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഘടകങ്ങൾ ഏറെയാണ്. ഇതിൽ ഒരു ഘടകം manju വാര്യരുടെ സാന്നിധ്യമാണ്. Priyadarsini Ramdas എന്ന കഥാപാത്രത്തെയാണ് manju warrier അവതരിപ്പിക്കുന്നത്.
പി കെ രാംദാസ് എന്ന വലിയ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകളായ പ്രിയദർശിനി പല ഘട്ടങ്ങളിലും അതൊക്കെ മറന്നു വെച്ചുകൊണ്ട്, മാറ്റി വെച്ചുകൊണ്ട് മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയുമൊക്കെ ജീവിച്ച വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. പ്രിയദർശിനിയുടെ യാത്ര Lucifer ഇന് ശേഷം ഇപ്പോൾ എമ്പുരാനിലും തുടരുകയാണ് എന്നുള്ള വലിയ സന്തോഷം എനിക്ക്.
തിരിച്ചു വരവിൽ manjuവിന് ലഭിച്ച ഏറ്റവും മികച്ച കഥാപാത്രമായിരുന്നു Lucifer ഇലേത്. പല രംഗങ്ങളിലും manju തിളങ്ങി. സ്ക്രീൻ സ്പേസ് കുറവായിരുന്നെങ്കിലും വളരെ പ്രധാനപ്പെട്ട റോളായിരുന്നു ഇത്. Empuraan ഇൽ പ്രിയദർശിനിയായി manju വീണ്ടുമെത്തുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ ഏറെയാണ്.
ആസ്വദിച്ച് ചെയ്ത ഒരു കഥാപാത്രമാണ് പ്രിയദർശിനിയിലെ ഒരു കോംപ്ലിക്കേഷൻസും ഒരു സംഘർഷങ്ങളും സങ്കീർണതകളും ഒക്കെ എന്നെ എത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രയും തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയദർശിനിയെ Lucifer ഇലെ പോലെ തന്നെ എമ്പുരാനിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
എമ്പുരാനിലും manju വാര്യരുടെ കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നടി അടുത്തിടെ ചെയ്ത സൂപ്പർതാര ചിത്രങ്ങളിലെല്ലാം പ്രാധാന്യം കുറഞ്ഞ റോളാണ് ചെയ്തത്. രജനികാന്ത് ചിത്രം വേട്ടയാനിൽ manjuവിന് കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ആരാധകർ ഇത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അജിത്ത് ചിത്രം തുനിവിലും പ്രാധാന്യം കുറവായിരുന്നു. അതേസമയം വരാനിരിക്കുന്ന മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിൽ മുഴുനീള റോളാണ് manjuവിനെന്ന് സൂചനയുണ്ട്. Empuraan ഇൽ തന്റെ കഥാപാത്രം ചെറുതാണെന്ന് സാനിയ അയ്യപ്പൻ അടുത്തിടെ പറഞ്ഞിരുന്നു. manju വാര്യരുടെ മകളായാണ് ചിത്രത്തിൽ സാനിയ അഭിനയിച്ചത്.
മഞ്ജുചേച്ചി ചെയ്ത Priyadarsini Ramdas എന്ന ക്യാരക്ടറിന്റെ മകളായിട്ടാണ് Lucifer ഇൽ ചെയ്തത്. അഞ്ചു വർഷത്തിന് ശേഷം Empuraan വരുമ്പോൾ വീണ്ടും ജാൻവിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരികയാണ്.
manjuവിനും പ്രാധാന്യം കുറയുമോ എന്നാണിപ്പോൾ ആരാധകരുടെ ആശങ്ക. ഒന്നിനു പിറകെ ഒന്നായി സിനിമകളുമായി കരിയറിലെ തിരക്കുകളിലാണ് manju warrier. മലയാളത്തിൽ ഫൂട്ടേജ് ആണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. മലയാളത്തിൽ നിലവിൽ manjuവിന് ഒരു ഹിറ്റ് സിനിമ അനിവാര്യമാണ്. താരത്തിന്റെ അടുത്ത കാലത്തിറങ്ങിയ ഒരു മലയാള സിനിമയും ഹിറ്റായിട്ടില്ല എന്നതാണിതിന് കാരണം. എന്നാൽ തമിഴിൽ ചെയ്യുന്ന സിനിമകൾ ഹിറ്റാകുന്നുണ്ട്. Empuraan ഇൽ manju വാര്യരെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.